ഭാരതവും ഖത്തറുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാകുന്നു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഖത്തർ പ്രധാനമന്ത്രിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ മേഖലകളിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഇരു നേതാക്കളും സംസാരിച്ചു.
ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ മേഖലകളിലുള്ള ബന്ധം ശക്തിപ്പെടുത്താനായുള്ള ചർച്ചകൾക്കായി ഖത്തറിലെത്തിയ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdulrahman bin Jassim അൽത്താനിയുമായി കൂടിക്കാഴ്ച നടത്തി. വ്യാപാരം, ഊർജം, നിക്ഷേപം, സാംസ്കാരിക വിനിമയം, സുരക്ഷ തുടങ്ങിയ മേഖലകളിൽ ഖത്തറിനും ഇന്ത്യക്കുമിടയിൽ ബന്ധം ശക്തമാക്കാനുള്ള വിവിധ വഴികളെക്കുറിച്ചും നേതാക്കൾ സംസാരിച്ചു. മേഖലയിലെ രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ചും ചർച്ചയായി. ഇന്ത്യ ഖത്തർ ബന്ധം ഇരു രാജ്യങ്ങൾക്ക് പ്രധാനമാണെന്നും ഇത്തരം സന്ദർശനങ്ങളിലൂടെ അത് ശക്തിപ്പെടുത്താൻ സാധിക്കുമെന്നും എസ് ജയശങ്കർ പറഞ്ഞു. ഇന്ത്യയുടെ വ്യാപാര വാണിജ്യ മേഖലയിലെ ഒരു മുഖ്യ പങ്കാളി കൂടിയാണ് ഖത്തർ. ഏതാണ്ട് 9 ലക്ഷത്തിലധികം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന രാജ്യമാണ് ഖത്തർ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര വളർച്ച ഏതാണ്ട് $18 ബില്യൺ കടന്നിട്ടുണ്ട്. janam, Dubai.